ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകട്ടെ. സ്വസ്ഥത നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. ഈ യേശു എന്ന് പറയണത് ക്രിസ്ത്യാനിയുടെ ദൈവത്തിന്റെ കാര്യമല്ല കേട്ടോ പറയണേ. ലോകത്തിൽ ഒരേ ഒരു മഹാത്ഭുതത്തിന് നിങ്ങൾക്കറിയാവോ? ആ യേശു ക്രിസ്തുവിന്റെ കാര്യം പറഞ്ഞേ. ലോകത്തിന്റെ ചരിത്ര പുരുഷൻ. ഈ ലോകത്തിൽ ആരൊക്കെ ജനിച്ചിട്ടുണ്ടോ എല്ലാവരും ഈ ക്രിസ്തു വർഷ ഫോളോ ചെയ്യണേ. ആ ക്രിസ്തു ആരാന്ന് നിങ്ങളും മക്കളും തലമുറയും ഞാനും ഒക്കെ പഠിച്ചാൽ നമ്മൾ ക്രിസ്തു യേശു ലോകത്തിൽ ഉന്നതരും ശ്രേഷ്ഠമാകും. അല്ലെങ്കിൽ നമ്മുടെ മക്കളൊക്കെ വഴി തെറ്റിപ്പോയി കഴിഞ്ഞ് കരഞ്ഞ് നുലൊളിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ എപ്പോഴും ക്രിസ്തുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. കുഞ്ഞിലേ മുതൽ നമ്മുടെ ഒരു ഫ്രണ്ടായിട്ട്, മക്കൾക്കൊക്കെ ഒരു കൂട്ടുകാരനായിട്ട് ഒക്കെ പരിചയപ്പെടുത്തി കൊടുത്താൽ മതി. ഒരു ഇങ്ങനെ നമുക്ക് പണ്ടുണ്ടായിരുന്നല്ലോ പെൻ ഫ്രണ്ട്സ് ഒക്കെ, റീഡേഴ്സ് ഡൈജസ്റ്റ് ചെയ്യുന്ന അതുപോലെ എപ്പോഴും ഒക്കെ ഒരു ആ ഫ്രണ്ടിനോട് ഒരു എഴുത്തെഴുതി മാനസികമായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചോദിച്ചേ, എന്ത് ചോദിച്ചാലും തരാൻ മതിയായവൻ, സകലവും എനിക്ക് സാധ്യമല്ലോ, എനിക്ക് അസാധ്യമായതൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞാൽ യേശുവിന്റെ നാമത്തിൽ സർവ്വ നന്മയും നിങ്ങൾക്കുണ്ടാകട്ടെ. അപ്പൊ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ഡയാന കൊച്ചിന്റെ കൂടെയാണ്. കുറെ ഹാങ്ങിങ് എയ്റ്റീൻ ക്യാരറ്റിന്റെ ലൈറ്റ് വെയിറ്റ്, മൂന്ന് ഗ്രാം സംതിങ് ഒക്കെ ഉള്ളൂ മിക്കതും. ഒരെണ്ണം മാത്രം അഞ്ച് ഗ്രാമിന്റെ ഉള്ളൂ. ഇതിപ്പോ കണ്ടോ, കഴുത്തില് ഇട്ടേക്കണ കണ്ടോ, ഇത് ബ്ലാക്ക് സ്റ്റോൺസ്, എന്ത് ഭംഗിയാന്ന് നോക്കി. മൂന്ന് ഗ്രാം സംതിങ്ങേ ഉള്ളൂ. എന്ത് രസമായിട്ടാ കിടക്കണേന്ന് നോക്കിക്കേ, അടിപൊളിയല്ലേ നോക്കിക്കേ. ഇനി ഓരോന്നും ഓരോന്നും നമുക്ക് ഇട്ട് കാണിക്കാട്ടോ. ഏ ഇതാണെങ്കിലും ഇത് ഇത് മൂന്ന് ഗ്രാമിൽ താഴെ ഉള്ളൂ കേട്ടോ. ഇത് വൈറ്റ് സ്റ്റോൺ. ഇതെല്ലാം ഇമ്പോർട്ടഡ് ആട്ടോ. ഈ എടുത്തു വെച്ചേക്കണ എല്ലാം ഇമ്പോർട്ടഡ് സാധനങ്ങളാണേ, നമ്മുടെ ഇവിടെ ഉള്ളതല്ല. ഇത് കൃത്യം മൂന്ന് നല്ല പേള് ഹാങ്ങിങ്, നല്ല പേളാട്ടോ. എന്ത് രസാന്ന് നോക്കിയേ ഈ പേള. ഇതെല്ലാം കഴുത്തിൽ ഇട്ടിട്ടുള്ള ഇതും ഇതിന്റെ കൂടെ കണക്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോ ഇത് ഇത് മാത്രം ഇച്ചിരി കൂടുതലുള്ളൂ. നാല് ഗ്രാം നാല് ഗ്രാം ഓളം വരും. ആ നാലര ഗ്രാമോളം വരും ഇത് മാത്രം. ബാക്കി എല്ലാം വെയിറ്റ് കുറവാട്ടോ. ഇതും അതെ മൂന്ന് ഗ്രാം സംതിങ്. സ്വർണത്തിൽ തന്നെ ഗോൾഡിൽ തന്നെ എയ്റ്റീൻ എയ്റ്റീൻ ക്യാരറ്റ് എന്ന് കേൾക്കുമ്പോൾ ഞെട്ടുമൊന്നും വേണ്ട കേട്ടോ. പണ്ടത്തെ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചതെല്ലാം എയ്റ്റീൻ ക്യാരറ്റ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് nine one six H O D മുദ്ര. അപ്പം എല്ലാ കടയിലും ചെന്നാൽ എച്ച് ഒ ഡി മുദ്രയുള്ള സ്വർണ്ണം എല്ലാം നയൻ വൺ സിക്സ്. പണ്ടത്തെ സ്വർണ്ണങ്ങളെല്ലാം ഈ ചെമ്പ് ചേർന്നായിരുന്നു. ഈ ഇത്രയും നല്ല ഹൈ ഫിനിഷിങ്ങും വന്ന് ലാസ്റ്റിങ് ചെയ്യണമെങ്കിൽ എയ്റ്റീൻ ക്യാരറ്റ് കൂടുതൽ നല്ലത്. ഈ ഡയമണ്ട്സ് എല്ലാം വന്നത് എയ്റ്റീൻ ക്യാരറ്റിലല്ലേ, ഫിനിഷിങ് കൂടുതൽ കിട്ടും പണിയണയിൽ. ഇപ്പൊ നമ്മൾ തങ്കത്തി മാലയെടുത്തേ പെട്ടെന്ന് കംപ്ലൈന്റും വരും, ഇത്രയും ഫിനിഷിങ് വരില്ല. നയൻ വൺ സിക്സിൽ വന്ന ഫിനിഷിങ് തങ്കത്തിൽ ഒറിജിനൽ തങ്കത്തിൽ തന്നെ ആകുമ്പോൾ വരില്ല. അതുപോലെ എയ്റ്റീൻ ക്യാരറ്റിന്റെ ഇത്രയും അതിമനോഹരമായ ഫിനിഷിങ് ഇത്രയും നൈസിൽ എയ്റ്റീൻ ക്യാരറ്റിലാണ് ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റിങ്ങും ഇത്രയും ലൈറ്റ് വെയിറ്റ്. ഇത് കണ്ടോ, ഇതൊക്കെ മൂന്നര ഗ്രാമേ ഉള്ളൂ കേട്ടോ. പിങ്ക് കളർ, ദേ സൂപ്പറല്ലേ? അപ്പോൾ ഇങ്ങനത്തെ മാല നമുക്ക് ഇപ്പൊ പിള്ളേരെല്ലാം ഇങ്ങനത്തെ മാലയല്ലേ ഇടണേ. ഇത് എയ്റ്റീൻ ക്യാരറ്റ് ആകുമ്പോൾ ലാസ്റ്റ് ചെയ്യും ചെയ്യും നല്ല ചെയിനുകളും ഒക്കെയാണ്. അപ്പോൾ ഇതിന്റെ ചെറിയ ചെറിയ കുഞ്ഞു കമ്മലുകളും ഉണ്ട്. എല്ലാവർക്കും കുഞ്ഞു കുഞ്ഞു മതി. അപ്പോൾ വലുതിപ്പോ ഞാനും ചിന്തിക്കുക, ഞാനൊക്കെ ഇപ്പൊ ഈ ഒരു കുഞ്ഞു മാല ഇട്ടിട്ട് ഇങ്ങനത്തെ മാലകളല്ലാണ്ട് ആരാ ഇപ്പൊ വലുതിടണേ? ഇപ്പൊ എല്ലാരും എൻ്റെ പ്രായമുള്ളവരും വലിയ മാലയെല്ലാം മാറ്റിയിട്ട് ഇങ്ങനെ നൈസ് മാലയായിട്ടാക്കി ലോകം എല്ലാരും. ഇനി കുറെ കാലം കഴിയുമ്പോൾ ചിലപ്പോൾ വലുത് പിന്നെ തിരിച്ചു വരുമായിരിക്കും കേട്ടോ. എല്ലാം വട്ടം കറങ്ങിയല്ലേ വന്നത്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഇനി വലുത് ഫാഷനായി വരും. അതുവരെ ഇനി ഒരു എട്ട് പത്ത് വർഷമൊക്കെ ഇതൊക്കെ ആയിരിക്കും ഫാഷൻ. അപ്പം നമുക്കിപ്പം ഇങ്ങനത്തെ കുറേ കളക്ഷൻ കാണാം. നിങ്ങളപ്പോൾ ഇതിൻ്റെയൊക്കെ വേണ്ടവരെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങളുടെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. എൻക്വയറി നമ്പറില്ലേ, ആ നമ്പറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി വാട്സപ്പിൽ. അപ്പോൾ അവർ ഇതിൻ്റെ റേറ്റ് ഒക്കെ പറയും കേട്ടോ. ഇതിൻ്റെ റേറ്റ് പറയാൻ പറ്റില്ല വീഡിയോയിൽ. വേറെ എന്ന് വെച്ചാൽ സ്വർണത്തിൻ്റെ വില ഓരോ ദിവസം മാറുകയൊക്കെ ചെയ്യില്ലേ, അപ്പം അത് നമുക്ക് പറ്റില്ലല്ലോ. പിന്നെ ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ അയച്ചും തരും കേട്ടോ. അതുകൂടാണ്ട് പിന്നെ നമുക്ക് നല്ല മനോഹരമായ രണ്ട് സ്കീമുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ്, നമുക്കിപ്പോൾ ഒരു ലക്ഷം രൂപ സേവിങ് ഉണ്ടെങ്കിൽ ഒരു അയ്യായിരം രൂപ ഒക്കെ സ്വർണത്തിൽ നിക്ഷേപിക്കണം ഒരു മാസം എന്നാലല്ലേ പറയണേ. അപ്പോൾ എന്നായാലും ഇതിന്റെ മാത്രം വില ഇതുവരെ കുറഞ്ഞങ്ങ് താഴെ പോയിട്ടില്ല. ഇത് ക്രമം ക്രമമായിട്ട് കൂടിക്കൊണ്ട് വരിക. കഴിഞ്ഞ വർഷം ഭയങ്കര കൂടുതലായിരുന്നു. എന്തായാലും പതിനാല് പെർസെൻറ്റേജിലും വർധനവുണ്ടാവും എന്നാ പറയണേ. അപ്പോൾ ധൈര്യസമേതം നമുക്കൊരു പിന്നെ ഒരു കാര്യമാണ്, പെട്ടെന്നൊരു പൈസ വന്ന് ആരുടെയും മുമ്പിൽ നമ്മൾ ദൈവമക്കൾ കൈ നീട്ടരുത്. നമുക്ക് തന്നെ ഒരു സമ്പാദ്യം ഉണ്ടെങ്കിൽ ആരുടെയും മുമ്പിൽ കൈ നീട്ടുമ്പോഴല്ലേ ഓരോരുത്തരുടെ സ്വഭാവം. അതൊന്നും ഇപ്പം ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളോടായാലും ചോദിക്കാൻ വന്നാൽ ആദ്യത്തെ തവണയൊക്കെ കൊടുക്കും, പിന്നെ ചോദിക്കാൻ വന്നാൽ നമ്മൾ കണ്ട മട്ട് കടിക്കില്ല. ഞാനൊക്കെ അങ്ങനെയാട്ടോ, എപ്പോഴും എന്നോട് ചോദിക്കാൻ വന്നാൽ ഒരു തവണയൊക്കെ കൊടുക്കും. പിന്നെ അത് എനിക്കറിയാൻ പാടില്ല നിങ്ങൾക്ക് അങ്ങനെ എങ്ങനെയാ ക്യാരക്ടർ എന്ന് അറിയാൻ പാടില്ല. അപ്പം നമ്മൾ കഴിയുന്നത്ര കൈ നീട്ടാണ്ടിരിക്കുക. അപ്പം നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് ലിക്വിഡ് അസറ്റ് സൂപ്പറാണ് സ്വർണത്തിൽ. അപ്പോൾ അങ്ങനെ മേടിക്കാം. അപ്പോൾ നമ്മുടെ സ്കീമിൽ ചേർന്നാൽ ചെറിയൊരു നിക്ഷേപമാകും. അപ്പോൾ എല്ലാവരും യേശുമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. അതുകൂടെ നോക്കിക്കോട്ടോ. ശരി എന്നാൽ.